ഇതിനെയാണ് പഞ്ച്വാലിറ്റി എന്ന് പറയുന്നത്. കൃത്യസമയത്ത് നിങ്ങൾക്ക് പൈസ എങ്ങനെ കൊണ്ടുവരാൻ പറ്റി?
പപ്പനല്ലേ പറഞ്ഞ പൈസ കൊണ്ടുവരാൻ?
അല്ല, അതുകൊണ്ട് മാത്രമല്ല, ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടും എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ജോലിക്ക് പോകാനും പൈസ ഉണ്ടാക്കാനുള്ള ആഗ്രഹം തോന്നിയത്? അതാണ് നിങ്ങളെപ്പോലുള്ള ന്യൂജൻ പെമ്പിള്ളേരെടുത്ത് കൂടുതൽ സ്നേഹം കാണിച്ചാൽ നിങ്ങൾ മടിച്ചുകളായി പോവും. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇപ്പൊ ഈ പൈസ ഉണ്ടാക്കാൻ തോന്നിയതും എനിക്കിവിടെ വാടക കറക്റ്റായിട്ട് കൊണ്ടുവരാൻ തോന്നിയതും. അല്ലാതെ ഞാൻ അത്ര ക്രൂരനായത് കൊണ്ടൊന്നും അല്ല, ഞാൻ വെറുതെ ചുമ്മാ നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അയ്യോ അത്ര ഉള്ളാ.
ഓ
എന്നാ പിന്നെ അത് ഇങ്ങോട്ട് തന്നേക്ക്, അടുത്ത മാസം തരാം, എല്ലാം കൂടി ചേർത്തങ്ങ് തരാം.
ഏ അത് വേണ്ട, കേറി വന്ന പെണ്ണും കയ്യിൽ വന്ന പൈസയും തിരിച്ചയക്കാൻ പാടില്ലെന്നാണ് പ്രമാണം. ഇനി നിങ്ങൾക്ക് നാളെ മുതൽ ഇവിടെ ലാവിഷായിട്ട് ഇഷ്ടം പോലെ ഗ്യാസ് ഉപയോഗിക്കാം, ആഹാരം പാകം ചെയ്യാം, ഫാൻ ഇടാം, വെള്ളം വെള്ളം ഇഷ്ടം പോലെ എടുക്കാം, എന്ത് വേണോ ചെയ്യാം.
ആ അതെ അല്ലേ, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ മോളത്തെ ബാത്റൂമിലെ ഒരു ടാപ്പിൽ വെള്ളം വരുന്നില്ല, കറക്റ്റ് ചെയ്ത് തരണം നാളെ തന്നെ.
ആ
അത് മാത്രല്ല, ഞങ്ങൾ കിടക്കുന്ന റൂമിലെ ഫാൻ മര്യാദക്ക് കറങ്ങുന്നില്ല, ഇത് ഇങ്ങനെ കറങ്ങിയാ കറങ്ങിയാ അത് ഒടുക്കത്തെ സൗണ്ട്. മര്യാദക്ക് മനുഷ്യന് ഉറങ്ങണ്ടേ സമാധാനത്തില്. അതുകൊണ്ട് ഇന്ന് തന്നെ ശരിയാക്കി തരാം.
ആ കറക്റ്റായിട്ട് എന്തായിരുന്നു പേര്?
എന്ത് വാടക?
റെന്റ് തരുന്നില്ലേ നമ്മള്? ആ വാടക തരുന്നില്ലേ നമ്മള്?
ആ
ചെയ്യാമേ,
ആ
ആ.
ചെയ്യാം ചെയ്യാം.
മതി.
വാടക തന്നപ്പോ അഹങ്കാരം.